എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എയുമായി നാട്ടിലെത്തിയ രണ്ട് യുവാക്കളെയാണ് നൂറനാട് പോലീസ് സാഹസികമായി പിടികൂടിയത്. ഇവരിൽ നിന്നുമാണ് ഇരുപത്തി ഒൻപത് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തത്. കായംകുളം പുള്ളിക്കണക്ക് ശ്രീ അജയാലയത്തിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അഖിൽ അജയൻ, കൃഷ്ണപുരം പെരിങ്ങാലമുറിയിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള പ്രശാന്ത് എന്നിവരെയാണ് നൂറനാട് പോലീസും ആലപ്പുഴ ഡാൻസാഫ് പോലീസും ചേർന്ന് പിടികൂടിയത്. കെ പി റോഡിൽ ചാരുമൂടിന് സമീപം പാലമൂട് ജംഗ്ഷനിൽ വെച്ച് ശനിയാഴ്ച പത്ത് മുപ്പത് കൂടിയാണ് ഇവരെ പിടികൂടിയതെന്നും പോലീസ് അറിയിച്ചു. ബംഗളൂരുവിൽ നിന്ന് മധുര, തെങ്കാശി, പുനലൂർ വഴിയാണ് ഇവർ ചാരുമൂട്ടിൽ എത്തിയതെന്നും പോലീസ് പറഞ്ഞു. ഇവരെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. കായംകുളത്തിന് പോകുവാൻ K S R T C ബസ്സിൽ കയറിയ പ്രതികൾ പോലീസിനെ കണ്ട് ചാരുമൂടിന് സമീപം പാലമൂട്ടിൽ വെച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പ്രതികൾ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. തുടർന്ന് പാലമൂട് ജംഗ്ഷനിൽ നിന്നും വടക്കുഭാഗത്തുള്ള കനാൽ വഴിയിലേക്ക് ഓടിയ പ്രതികളിൽ ഒരാൾ കനാലിലേക്ക് എം ഡി എം എ എറിഞ്ഞെങ്കിലും പോലീസ് കണ്ടെടുത്തു. സംഭവമറിഞ്ഞ് നിരവധി നാട്ടുകാരും തടിച്ചുകൂടി. Nooranad police A S I Ajithakumari, S C P O Rajeesh, C P ഒമാരായ ഷെരീഫ്, ദിലീപ് തുടങ്ങിയവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവരെ ശനിയാഴ്ച രാത്രിയോടുകൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതായും നൂറനാട് സി ഐ അറിയിച്ചു.